അപ്പോൾ നമ്മൾ കുക്കിങ്ങിനുള്ള പരിപാടികളൊക്കെ ആരംഭിച്ചു. ഇവിടെ സാധനങ്ങളൊക്കെ വെച്ചിട്ട് തേങ്ങയൊക്കെ ചിരണ്ടുന്നുണ്ട്. ഈ പറയുന്ന സാധനങ്ങൾ ഫുള്ള് നമ്മളിവിടെ നിന്ന് കൊണ്ടുവന്നേക്കുന്നതാണ്. ഈ ദ്വീപിൻ്റെ അകത്ത് ഫുള്ള് നോക്കിക്കഴിഞ്ഞാൽ ഫുള്ള് പോകുന്ന ഞണ്ടുകളാണ്. ഇത് ഞണ്ടാ ശംഖാണോ? ആ, ഇത്
ഏത്? ഇത് ഞങ്ങൾ ഇവിടുത്തെ ദ്വീപിലെ ഇതില് കോമ്പെന്ന് പറയും.
കോമ്പോ? ഇത് ഞണ്ടാണല്ലോ.
എന്തല്ല.
ഇതുണ്ടോ, ഒരു ഞണ്ട് പോലെ തോന്നും കാലൊക്കെ കണ്ടാൽ. ഇത് കോമ്പെന്നാണ് ഇവിടെ ദ്വീപിൽ പറയുന്നത്. പക്ഷെ ശംഖിൻ്റെ പോലത്തുള്ള പുറന്തോടാണ്. അതുകൊണ്ട് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് 1 2 3 4 5 എണ്ണിയാലും തീരത്തില്ല. കണ്ടോ, പിന്നെ കാലൊക്കെ നോക്കിയാൽ ഞണ്ടിൻ്റെ പോലെ തന്നെയാണ്. പക്ഷേ ഇത് കോമ്പെന്നാണ് ഇവർ പറയുന്നത്.
അപ്പോൾ അവരവിടെ കഷ്ടപ്പെട്ട് നമുക്ക് വേണ്ടി ഫുഡൊക്കെ കുക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നമുക്കൊന്ന് സ്നോർക്കലിംഗ് ചെയ്യാമെന്ന് ഓർത്തു. കാരണം നമ്മൾ Kochi യിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ സ്നോർക്കലിംഗ് ചെയ്യാൻ വേണ്ടിയുള്ള മറ്റേ കണ്ണേ വെക്കുന്ന കണ്ണാടി ഒക്കെ മേടിച്ചുകൊണ്ടാണ് വന്നത്. എന്ന് വെച്ചാൽ കണ്ണാടിയല്ല, സ്നോർക്കലിംഗ് കിറ്റ്. അപ്പോൾ ഇവിടെ അങ്ങനെ അധികം ആൾക്കാരൊന്നും തന്നെ ഇല്ലാത്തൊരു സ്ഥലമാണ്. കൂടിയെന്നൊരു 5 6 പേര് വല്ലപ്പോഴും വന്നെങ്കിലായി സുന്ദരമായ സ്ഥലത്തൊന്ന് സ്നോർക്കലിംഗ് ചെയ്യാം എന്നുള്ള ഉദ്ദേശത്തോടെ നമ്മളിതാ അങ്ങോട്ട് പോവാണ്.
ഈ ഒരു ദ്വീപിൽ വന്നുള്ള ഗുണം ഇതാണ്. കാരണം നമ്മളിപ്പോൾ നിൽക്കുന്നത് അവിടെ ഒരു ദ്വീപുണ്ട്, ഇവിടെയുണ്ട്, അവിടെയുണ്ട്. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും കൂടെ നടുക്കായിട്ടാണ് ഏകദേശം ഇത്രയും വെള്ളമൊക്കെ ഉള്ളു. അപ്പോൾ ഈ ഒരു ഡൈവിങ്ങിൻ്റെ ഈ സ്നോർക്കലിങ്ങിൻ്റെ സംഭവം ഉണ്ടെങ്കിൽ അത്യാവശ്യം നല്ല കേട്ടോ, കുറച്ച് കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. ഇതിൻ്റെ അകത്ത് കുറച്ച് മീനുകളുണ്ട് ഈ കല്ലിൻ്റെ അവിടെ. ക്യാമറയ്ക്കകത്ത് എത്രത്തോളം കാണാൻ പറ്റുമെന്നറിയത്തില്ല, പക്ഷെ നല്ല രസമുണ്ട്. അപ്പോൾ കുക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഫുഡ് വിളമ്പി തരുവാണ്. നമ്മൾ ഫുഡ് കഴിക്കുന്ന ഒരു ഏരിയ ഇതാണ്. നല്ല നമ്മൾ നേരത്തെ കണ്ട ബീച്ചിൻ്റെ സൈഡിൽ കാറ്റൊക്കെ കൊണ്ട് ഇരുന്നാണ് നമ്മൾ ഈ ഒരു ഭക്ഷണം കഴിക്കുന്നത്.
ശമ്പളം.
അപ്പം ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ട് ബാക്കി കാഴ്ചകൾ കാണാം.
നമ്മുടെ ദ്വീപിൽ എവിടെ നോക്കിയാലും ഈ ഒരു തരത്തിലുള്ള ജീവി നമുക്ക് കാണാൻ പറ്റും. നമുക്ക് ആദ്യം കാണുമ്പോൾ ഒരു പേടിയൊക്കെ തോന്നും, ഇത് കടിക്കുമോ ഇരുന്നുള്ള. കാരണം ഇതിൻ്റെ കാലൊക്കെ കണ്ടു കഴിയുമ്പോൾ മറ്റേ ഞണ്ടിൻ്റെയൊക്കെ പോലത്തെ ഒരു കാലൊക്കെയാണ്. പക്ഷെ ഇതങ്ങനെ കടിക്കുമോ നമുക്ക് ഉപദ്രവമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ അടുത്തൂടെയൊക്കെ വന്നെങ്കിൽ പോലും അതൊക്കെ നമ്മുടെ ദേഹത്തൊക്കെ മുട്ടി അങ്ങ് പോകുന്നുള്ളൂ, അല്ലാതെ ഉപദ്രവിക്കുന്ന ഒരു ജീവിയല്ല അത്. പക്ഷേ ഒരു രസമാണ് അവിടെ ചെല്ലുന്ന സമയത്ത്. കാരണം ഈ ഒരു ഒറ്റപ്പെട്ട ദ്വീപിൻ്റെ അകത്തോട്ട് നമ്മൾ ചെല്ലുന്ന സമയത്ത് ഇത് ഒറ്റപ്പെട്ട ദ്വീപാണ്. കാരണം അവിടെ വീടോ കാര്യങ്ങളോ ഒന്നുമില്ല, മനുഷ്യരൊന്നുമില്ല. നമ്മളവിടെ ചെല്ലുന്ന സമയത്ത് ഈ പറയുന്ന ഫുള്ള് ഈ ജീവികളിങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന കാഴ്ചയെന്ന് പറയുന്ന നല്ലൊരു രസമുള്ളൊരു നമുക്കൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാഴ്ചയാണ്.
നിങ്ങൾ ഇത് പിടിക്ക്.
നമുക്കൊരു മീൻ കിട്ടിയെന്നാണ് തോന്നുന്നത്. മീനെ കയറ്റാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുന്നുണ്ട്. ഈ പൊളിയൊരു മീൻ, അമ്മോ കടലിന് നല്ല അടിപൊളി വലിയൊരു മീനെ ഇതാ പിടിച്ച് നമ്മൾ കരക്കേറ്റിയേക്കുവാണ്.
ഓ പൊളി പൊളി പൊളി. വെറുതെ ആയില്ല. പൊളി പൊളി. ഇത് വെറുതെ ആയില്ല.
വളരെ ചെറിയൊരു മീനാണ് കിട്ടിയേക്കുന്നത്.
വളരെ ചെറിയ
ചെറിയൊരു മീൻ. ഇതുണ്ടോ, കാലിൻ്റെ വലുപ്പം വെച്ച് നോക്കിയറിയാം അതിൻ്റെ വലുപ്പം. നല്ല അടിപൊളി വലിയൊരു മീനെ നമുക്കിതാ കിട്ടിയിരിക്കുകയാണ്. അടിച്ച്
ഗുഡ്.
അടിപൊളി.
അടുത്ത് കൊണ്ടുപോ. ഇവിടെ വച്ചാൽ ബോംബ് ലെവലാ.
ഇതാണ് നമ്മളെ മീൻ പിടിച്ച ആശാൻ. അതിസാഹസികമായിട്ട് നമ്മൾ മീനെ പിടിച്ചിരിക്കുകയാണ്.
റെക്കോർഡ്
ഇതാണ് നമ്മുടെ മീൻ.
കോല് കൊണ്ട് അടിക്കുക.
നമ്മൾ വന്നത് രാവിലെയാണ്. ഇപ്പം ഏകദേശം ഒരു ഉച്ചയൊക്കെ കഴിഞ്ഞൊരു 3 മണി 4 മണി ആകാറായി. അപ്പം വന്ന സമയത്ത് നല്ല വെള്ളം ഉണ്ടായിരുന്നപ്പം നമ്മുടെ ബോട്ട് വന്ന ബോട്ടാണ് അതിവിടെ കൊണ്ട് നമ്മൾ ആങ്കർ ചെയ്തതാണ്. പക്ഷെ ഇപ്പം എന്താണെന്ന് വെച്ചാൽ ഈ വെള്ളം ഇറങ്ങി അങ്ങ് പോയി. അപ്പം കണ്ടോ, നേരത്തെ അവിടെയൊക്കെ നല്ല വെള്ളമായിരുന്നു. ഞാൻ നേരത്തെ അവിടെയൊക്കെ പോയി നിന്നിട്ടുള്ള വീഡിയോ ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. ഇപ്പം അവിടെ വെള്ളമില്ല, വെള്ളം മുഴുവൻ പോയി. ഇപ്പം പക്ഷെ കുറച്ച് കഴിയുമ്പോൾ ഈ വെള്ളം മുഴുവൻ തിരിച്ചിങ്ങോട്ട് കയറി വരും. അപ്പോൾ ഏകദേശം ദേ അങ്ങ് അവിടം വരെ കാണും. നമ്മൾ വന്ന സമയത്ത് ഏകദേശം അതിൻ്റെ അടുത്തുണ്ടായിരുന്നു. ഇപ്പം വെള്ളം ഇറങ്ങി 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 ഇവിടം വരെയായി. ഇപ്പം അവിടെ നമ്മുടെ കൂടെ രാവിലെ നമ്മൾ മീൻ പിടിച്ച നമ്മുടെ ചേട്ടന്മാർ അവിടെ നിന്ന് മണ്ണിനെ കിട്ടും. ആ മണ്ണിനെ കിട്ടിയിട്ട് വേണം നമുക്ക് ഇനി അടുത്ത സ്ഥലത്ത് പോയി ചൂണ്ടയിടാൻ. ചൂണ്ടയിടാൻ വേണ്ടിയുള്ള വിരേനെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം വിരയെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലുള്ള അത്രയും മറ്റേ ചെറിയ വിരയല്ല.
ഒന്നൊന്നര വരയാ.
ഒരൊന്നൊന്നര വരെയാണ്.
ഇത് ജീവനുള്ള സാധനമാണോ?
ആ.
ആ
സാധനം നമ്മളെ കുത്തുമ്പോൾ അതകത്ത് കയറി കടിക്കുന്നതാണോ? അത് നമ്മൾ കുത്തുമ്പോൾ കറക്റ്റ് ആണല്ലേ?
കുത്തി കയറ്റുന്നു.
നമ്മളെ കടിക്കുക വല്ലതും ചെയ്യുന്നതാണല്ലോ.
ഇല്ലല്ല, ഇങ്ങനെ കുത്തി
കമോൺ മുന്നേ, കമോൺ. എത്ര അത് തന്നെ, അത് തന്നെ. വേണ്ട, വേണ്ട, ഞാൻ പിടിക്കുന്നില്ല.
ഓണുള്ളൂ. അല്ല, ഇത് പിടിക്കാൻ പിടിക്കും, ഇതിൽ വേണ്ട.
വേണ്ട വേണ്ട.
നീ പിടിക്കുന്നുണ്ടെന്ന് കേട്ടോ.
ആ ഹാ ആ വേണ്ട, എന്നാ നീ പിടിക്കാൻ ഷൂട്ട്.
ഇത് ഓൺ പിടിച്ചോളൂ. എനിക്കിഷ്ടല്ലേ?
നമ്മൾ ഈ കമ്പെടുത്ത് ഇങ്ങനെ ആദ്യം കുത്തി കറക്റ്റ് അതിൻ്റെ ദേഹത്ത് കയറ്റിയിട്ട് ഇങ്ങനെ പോയി താന്ന് പോയി പിടിക്കാനാണ് ഈ സാധനം കിട്ടുന്നത്. ഞാൻ വന്ന സമയത്ത് ഇവരിത് ഈ ഒരു ഇര പിടിക്കുന്ന സ്ഥലത്തൊക്കെ നല്ല വെള്ളം ഉണ്ടായിട്ട് ഞാൻ മറ്റേ സ്നോർക്കലിങ് ചെയ്ത സ്ഥലമാണ്. ഇപ്പം അതിൻ്റെ അവസ്ഥ കണ്ടോ? അതായത് നമ്മൾ ഇത്രയും നമ്മുടെ കടൽ അങ്ങോട്ട് ഇറങ്ങിപ്പോയി, ഇത്രയും ഇറങ്ങിപ്പോയിട്ടാണ് നമ്മൾ കടലിൻ്റെ അകത്തോട്ട് ഇത്രയും കയറി നിൽക്കുന്നത്.